ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് കർക്കിടകവാവ് കഴിയുകയുണ്ടായി. അപ്പോൾ ഈ വാവ് കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ കഷ്ടകാലങ്ങളെല്ലാം ഒഴിഞ്ഞ് നല്ല സമയം വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഏകദേശം ഒരു 8 നക്ഷത്രക്കാരാണ് ആ ഒരു ഭാഗ്യം ഈ വാവിന് ശേഷം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ വഴി നോക്കാം. അതായത് കർക്കിടക വാവ് കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ കഷ്ടകാലങ്ങളെല്ലാം ഒഴിഞ്ഞ് സർവ്വ പരാജയങ്ങളിൽ നിന്നും കരകയറും. അതുപോലെ തന്നെ വളരെ നാളത്തെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം മാറി വലിയൊരു ഉയർച്ച, അതായത് കുതിച്ചുയരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ രീതിക്കാണ് ഈ 8 നക്ഷത്രക്കാരുടെ ലൈഫിന് മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു കാലയളവ് ഞാനിവിടെ സൂചിപ്പിക്കാം. ഒക്ടോബർ മാസം വരെ ഉണ്ട്, അത് ഞാൻ അതിലേക്ക് കടക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് ഇവരുടെ പ്രവർത്തന മേഖല ഏതാണോ അതിൽ അവിശ്വസനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. അതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ള കുറേ കാര്യങ്ങൾ തൊഴിൽ മേഖലയിലൊക്കെ ഇവർക്ക് ഉണ്ടാകും, ബഹുമതികൾ നേടാൻ കഴിയും. അതുപോലെ തന്നെ വീണ്ടും അപ്പോൾ നിൽക്കുന്ന ഒരു തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൊസിഷനിൽ നിന്നും ഇത്തിരി കൂടെ ഒരു ഉയർന്ന പൊസിഷനിലേക്ക് മാറുക എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ വളരെ നല്ല തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ഇവർക്ക് ഈ 8 നക്ഷത്രക്കാർക്ക് വരുന്നത്. നിങ്ങൾക്കറിയാം ഈ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ആവേശം നിങ്ങൾക്കുണ്ടെന്നറിയാം. പക്ഷേ നമുക്കതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ, ഇവർ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഭാഗ്യം നമുക്ക് കിട്ടൂ. അതായത് ഇന്ന ആൾക്ക് ഭാഗ്യമുണ്ട്, ആ ഭാഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് വരേണ്ട ഭാഗ്യങ്ങളെ ഒന്ന് തെളിച്ചെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളോടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ അറിഞ്ഞതിന് ശേഷം വേണം ഈ നാളുകാരാരൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനകത്തിൽ പ്രധാനമായിട്ട് നമുക്ക് തൊഴിൽ മേഖലയും അതുപോലെ കുടുംബജീവിതം, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതല്ലെങ്കിൽ വിദേശത്ത് വസിക്കുന്നവർ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇതുവരെ പ്രശ്നങ്ങൾ നേരിട്ട കേസുകൾ, വഴക്കുകൾ എന്നീ പ്രശ്നങ്ങൾ നേരിട്ടവർ, അപ്പോൾ ഇവരിൽ നിന്നൊക്കെ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും വലിയൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാലയളവ് ഇപ്പോൾ ഓഗസ്റ്റ് മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒക്ടോബർ വരെ ഈ ഒരു ഐശ്വര്യം ഇവർക്കുണ്ടാകും. ആ ഒരു സമയത്ത് അത്യാവശ്യം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ, നിൽക്കുകയാണെങ്കിൽ അവർക്കത് തുടങ്ങാം. അതൊക്കെ നല്ല രീതിയിലേക്ക് വരും. ഇനി ഒരു 100 മേനി ഫലം കൊയ്യാൻ കഴിയുന്നതാണ് 8 നക്ഷത്രക്കാർക്കും കഴിയുന്നതാണ്. ഇവർ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഏറ്റവും അടുത്തുള്ള ഇവരുടെ വീടിനടുത്ത് തന്നെ ആയിക്കോട്ടെ ഉള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. പ്രധാനമായിട്ട് വിഷ്ണു പൂജ, പാൽപ്പായസം എന്നീ വഴിപാടുകൾ കഴിപ്പിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതിന് ജപിക്കാൻ അറിയാത്ത ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതിൻ്റെ PDF ഒക്കെ നെറ്റിലൊക്കെ അവൈലബിൾ ആണ്, മലയാളം PDF. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതെങ്ങനെ ജപിക്കുന്നതെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് പേര് ജപിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട് മനസ്സിലാക്കി അവർ ജപിക്കുന്നത് എങ്ങനെയാണ്, ഏതൊക്കെ വരിവിട്ടാണ് ജപിക്കുന്നത്, ഏതൊക്കെ അവരെങ്ങനെയൊക്കെയാണ് ഓരോ വാക്കുകൾ ഉച്ചരിക്കുന്നത്, അതെല്ലാം ആദ്യം കേട്ട് മനസ്സിലാക്കുക. ഈ കേൾക്കുക, അതായത് ശ്രവിക്കുന്നതും വളരെയധികം നല്ലതാണ്, ദോഷം മാറുന്നതിന് വളരെയധികം നല്ലതാണ്. അപ്പം അറിയാത്തവർ ഈ പറയുന്ന പോലെ ആദ്യമൊക്കെ ഇപ്പം ഇത് ജപിച്ച് ശീലമില്ലാത്ത ആളാണെങ്കിൽ ആദ്യം ജപിച്ച് വരുമ്പോൾ ഇത്തിരി പ്രയാസമൊക്കെ തോന്നും. സംസ്കൃതമാണ്, എന്നാലും ഇത്തിരി കട്ടിയുള്ള വാക്കുകളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചെറിയ ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ ഈ ജപിച്ച് തുടങ്ങുമ്പോൾ തോന്നും. പക്ഷേ യൂട്യൂബിൽ ചൊല്ലിയിട്ടിരിക്കുന്നവർ ഒരുപാട് ആൾക്കാർ ചൊല്ലിയിട്ടുണ്ട്. അതൊക്കെ കേട്ട് മനസ്സിലാക്കി പതിയെ പതിയെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഒരു ദിനചര്യയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെയധികം ഗുണഫലങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതായത് കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോകും എന്ന് പറയുന്ന പോലെ നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ദോഷങ്ങൾ റൂട്ട് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് പരമാവധി വ്യാഴാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ വളരെയധികം നല്ലതാണ്. മഞ്ഞയോ മഞ്ഞ കലർന്നതോ ആയിട്ടുള്ള വസ്ത്രം കൂടെ ധരിച്ചിട്ട് ഇവർക്ക് പോകാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും ഇവർ ദർശനം നടത്തേണ്ടതായിട്ടുണ്ട്. അതായത് പ്രധാനപ്പെട്ട ഒന്നാണ് നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ പൂജ നടത്തുന്നതും ഈ പറയുന്നത് പോലെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതും വളരെയധികം നല്ലതാണ്. അതോടൊപ്പം ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കുന്നത് അത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ചെറിയൊരു ചിരാത് വാങ്ങിച്ചിട്ട്, മണ്ണിൻ്റെ ചെറിയ ചട്ടിവിളക്കുണ്ടല്ലോ, അതാ ചിരാത്, അത് വാങ്ങിച്ചിട്ട് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു ഇത്തിരി എള്ള്, ഇത്തിരി എള്ളെണ്ണ, വെള്ള കോട്ടൺ തുണി. ഇനി വെള്ള കോട്ടൺ തുണി വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പഴയ കോട്ടൺ മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കഴുകി ഉണങ്ങി അത് കീറിയെടുത്താലും മതി. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് സമചതുരത്തിൽ കീറിയെടുത്ത് 3 വിരലാലെ നുള്ളിയെടുക്കുന്ന 3 നുള്ള എള്ള് ഈ തുണിയിലേക്ക് വെച്ച് 4 കോണും ചേർത്ത് കിഴി പോലെ കെട്ടിയിടണം. എന്നിട്ട് ഈ ചിരാതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു ഇത്തിരി എള്ളെണ്ണ അതിലേക്ക് ഒഴിച്ച് പൂജാമുറിയിൽ ചെയ്യാം, അതല്ലെങ്കിൽ വീടിന് മുറ്റത്ത് കിഴക്ക് ഭാഗത്തായിട്ട് കിഴക്കേ മുറ്റത്തേക്ക് വന്നിരുന്ന് ചെയ്യാം. സന്ധ്യാസമയത്ത് വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് ശനി മന്ത്രമുണ്ട്, അത് ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് നടത്തുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ അങ്ങനെ ശാസ്താപ്രീതിയും നേടിയെടുക്കുക.
അതുപോലെ പിന്നെ ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ തന്നെ ഇവർക്ക് ഈ വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ യാതൊരുവിധ തടസ്സവും കൂടാതെ ഇവരിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത ഓരോ നക്ഷത്രക്കാരും അവരാരൊക്കെയാണെന്ന് ഞാനിതിലേക്ക് പറഞ്ഞു തരാം. ആദ്യമായിട്ട് കാർത്തിക നക്ഷത്രമാണ്. അപ്പം ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കഷ്ടപ്പാടുകളും ഈ വരുന്ന ആഴ്ചകളിലൂടെ, അതായത് ഈ ആഴ്ചയ്ക്ക് അവസാനം വരുന്ന ദിവസത്തിലൂടെ അങ്ങോട്ട് മാറാൻ പോവുകയാണ്. ഈ ഭൂമി കച്ചവടം, അതായത് വസ്തുവകകൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം കാലങ്ങളായിട്ട് ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ആൾക്കാർക്കൊക്കെ ചില വിൽപ്പനകളൊക്കെ ഒരുപാട് നടക്കാൻ താമസിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം എളുപ്പത്തിൽ വിൽപ്പന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോഴത്തെ ഒരു സമയം. അതുപോലെ തന്നെ ഈ വസ്തു തർക്കമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിനെ തുടർന്ന് ചില വഴക്കുകളോ പ്രശ്നങ്ങളോ ഒക്കെ കേസുകളോ ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഇവർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായിട്ട് വീട് പണി തടസ്സപ്പെട്ടിട്ട് പാതി വഴിയിലൊക്കെ നിർത്തിയിട്ടുള്ള ചില ആൾക്കാരുണ്ട് നമുക്കിടയിൽ. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ആ വീട് പണി അവരുടെ പുനർനിർമ്മാണത്തിന് സാധ്യത വളരെയധികം കൂടുതലായിട്ടാണ്. അനുകൂല സമയമാണ് അവർക്ക് തുടർന്ന് പണിത് അത് പൂർത്തിയാക്കാൻ വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നതാണ്. അതുപോലെ തന്നെ വീടിനുണ്ടായിരുന്ന ചില ഗൃഹദോഷങ്ങളെല്ലാം ഈ വരും ദിവസങ്ങളിൽ മുതൽ അങ്ങോട്ടിനി ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരും. ചിലപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച വരെയും അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഉള്ള ദിവസങ്ങൾ വരെയും ഒരുപക്ഷെ കുടുംബപരമായിട്ട് വഴക്ക് കാര്യങ്ങൾ കലഹ ശബ്ദങ്ങളൊക്കെ കേൾക്കാനൊക്കെ ഉള്ളൊരു സാധ്യത ചിലപ്പോൾ ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷേ അത് ഇനി മാറി കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയും സമാധാനപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ തന്നെ നമുക്ക് ഈ ഒരു കുടുംബം കൂടെ അനുകൂലമായി കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തിയും ആ വീട്ടിലുള്ളവർ, ഈ കാർത്തിക നക്ഷത്രത്തിലുള്ളവർ അങ്ങോട്ട് ചെയ്യുന്ന ഏത് പ്രവൃത്തിയും, മുന്നോട്ട് ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ലക്ഷ്യത്തിലെത്തിച്ചേരാനും വളരെയധികം സാധ്യത നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ചില സുഹൃത്ത് ബന്ധങ്ങൾ ചിലപ്പോൾ നേരത്തെ ഈ പറഞ്ഞതുപോലെ വഴക്കിട്ട് മാറി നിൽക്കാൻ, നമ്മുടെ ഒറ്റ സുഹൃത്തുക്കളായിരിക്കാം, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കാം, പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ കാരണത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായി മാറിപ്പോയെങ്കിൽ അവർ ഈ പറയുന്ന പോലെ ഈ ഒരു സമയത്ത് അവരുമായിട്ട് വീണ്ടും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു സമയമായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിലവിൽ ജോലിയില്ലാതെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില ആൾക്കാർ ഉണ്ട് ഈ കാർത്തിക നക്ഷത്രത്തിൽ തന്നെ. ഒരു സ്ഥിര വരുമാന ജോലി അവരെ കാത്തിരിപ്പുണ്ട്, അത് പേടിക്കുകയേ വേണ്ട, അത് വൈകാതെ തന്നെ അവരിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബിസിനസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം സാമ്പത്തികമായിട്ട് വളരെയധികം ധനവരവ് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി വലിയ രീതിയിൽ കൈവരിക്കുന്ന രീതിയിലേക്ക് അവരുടെ ബിസിനസ് അവർക്ക് ഉയർത്തിയെടുക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു സമയമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി എന്നുള്ളത് പുണർത നക്ഷത്രമാണ്. അപ്പോൾ ഈ പുണർത നക്ഷത്രത്തിലുള്ള ചില ആൾക്കാർ കുറേ കാലങ്ങളായിട്ട് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പലതവണ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ്. അപ്പോൾ പരാജയപ്പെട്ടു എന്ന് തീർത്തും പറയുന്നില്ല, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അവർക്കത് നടക്കത്തില്ല എന്ന് മനസ്സിൽ ഉറപ്പ് വന്ന ഒരു കാര്യം കൂടിയാണ് അവരിൽ ചിലർക്ക്. അവരെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള ഒരു വാർത്ത ഈ പറയുന്ന ഗവൺമെൻറ് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കേൾക്കാൻ ഇടവരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോഴുള്ള സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരിൽ തന്നെ ചില ആൾക്കാർ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന ചില ആൾക്കാരുണ്ട്. UK-യിലൊക്കെ പോകാനൊക്കെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൽ. അവർക്ക് എന്തെങ്കിലും കാരണത്താൽ ഈ പറയുന്നത് പോലെ തടസ്സങ്ങൾ ഇതുവരെ നേരിട്ടിട്ടുണ്ടാകാം. എന്നാൽ ഇനി അങ്ങോട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് അവരുടെ വിദേശ യാത്ര നടക്കുകയും തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. അതുപോലെ ഒരുപാട് ബന്ധങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. വ്യാഴത്തിൻ്റെ ഇപ്പോഴത്തെ ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ വലുതായി വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരുടെ ഈ സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ അതിശയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായം ഇവരെ തേടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ പഠന നിലവാരം വളരെ രീതിയിൽ ഉയരുന്നതായിട്ടും കാണാൻ കഴിയും. ഇനിയിപ്പോൾ ഇത്തിരി പ്രായമുള്ള ആൾക്കാരുടെ, മുതിർന്നവരായിട്ടുള്ള ആൾക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് വളരെയധികം അനുകൂല ഒരു കാലഘട്ടമാണെന്ന് ഇപ്പോൾ പറയാം. അതായത് ചിലപ്പോൾ ഇതിനു മുമ്പ് വരെ ഇപ്പോൾ പോലും ചിലപ്പോൾ ചെറിയ പിന്നെ ശാരീരിക അസ്വസ്ഥത കാര്യങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കും ഈ പ്രായമായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള ചില ആൾക്കാർ. അപ്പോൾ നിലവിലിപ്പോൾ അവർക്ക് അത് അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്, ശാരീരിക അസ്വസ്ഥത ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും കിടക്കാൻ നേരത്ത് ഈ പറയുന്ന പോലെ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് കിടക്കുക. കുറഞ്ഞത് ഒരു 9 തവണയോ അല്ലെങ്കിൽ ഒരു 5 തവണയൊക്കെ ജപിച്ചുകൊണ്ട് കിടക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അവരുടെ ഈ ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറി നല്ല ആരോഗ്യം എത്താൻ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ തന്നെയും ഈ പറയുന്ന പോലെ ഇവരുടെ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ശാരീരിക അസ്വസ്ഥതകളെല്ലാം മാറി നല്ല നല്ല ആരോഗ്യത്തിലേക്ക് എത്തുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് അവസാനിക്കുമ്പോഴേക്കും നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയേക്കാൾ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയാണ് ഇവരുടെ രാശിയിൽ പ്രാധാന്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു വിജയമാണ് ഇവരെ കാത്തിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗൃഹനിർമ്മാണം, അതല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ പോലുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തിലൊക്കെ ഉള്ളവർക്കൊക്കെ വളരെയധികം പിന്നെ മേന്മയുണ്ടാകുന്ന വർഷങ്ങളോടെയാണ്. അതായത് അതിവേഗം അവരെടുത്ത ജോലികൾ പൂർത്തിയാക്കാൻ കഴിയും. അതുപോലെ പുതിയ പുതിയ വർക്കുകൾ അവർക്ക് വരാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനയോഗം, ഇവർക്ക് ഈ വാഹനയോഗവും കൂടെ കാണുന്നുണ്ട് ഈ പുണർന്ന നക്ഷത്രക്കാർക്ക്. ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ വാങ്ങാനും അല്ലെങ്കിൽ കുറേ നാൾ കൊണ്ടേ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കാനും ഇവർക്ക് ഈ ഒരു സമയം ഒക്ടോബർ വരെ ഇവർക്ക് അതിനുള്ള ഒരു ഭാഗ്യം ഉണ്ട്.
പിന്നെ ഇതിനകത്തിൽ ശുക്രന്റെ ദൃഷ്ടിയുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം ആദ്യത്തോടു കൂടി തന്നെ വളരെ വലിയൊരു സാമ്പത്തിക സ്രോതസ്സ് ഇവരെ കാത്തിരിക്കുന്നതായിട്ട് കാണാം. എന്നാൽ 12-ാം ഭാവത്തിൽ ചില തടസ്സങ്ങൾ മാർഗമധ്യേ വരാനുള്ള ഒരു സാധ്യതയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് കഴിവതും 3 മാസത്തേക്ക് വിഘ്നേശ്വര ഐശ്വര്യ പൂജ ചെയ്യുക. വിഘ്നേശ്വര ഐശ്വര്യ പൂജ. അപ്പോൾ ഈ വിഘ്നേശ്വര ഐശ്വര്യ പൂജ എന്ന് പറയുന്നത് പഴങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഒരു വഴിപാടാണ്. അപ്പോൾ അത് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അത് ഇവരുടെ പക്കനാൾ, അതായത് പുണർത നക്ഷത്രം 3 മാസത്തിലും പുണർത നക്ഷത്രം വരുമ്പോൾ തന്നെയാണ് ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. ഈ ഒരു വഴിപാട് ചെയ്ത ശേഷം അതിൻ്റെ പ്രസാദം വാങ്ങിച്ച് കഴിച്ചിട്ട് അടുത്തുള്ളവർക്കും എല്ലാം കൊടുത്ത് ഒരു തേങ്ങ കൊണ്ടുപോയിട്ട് വലം വെച്ച് ആ തേങ്ങ അടിക്കുകയും വേണം. എന്നിട്ട് മൂന്നാമത്തെ മാസം ചെയ്യുമ്പോൾ, അതായത് 3 മാസമാണ് ഇത് ചെയ്യേണ്ടത് തുടർച്ചയായിട്ട്. അപ്പോൾ മൂന്നാമത്തെ മാസം ചെയ്യുമ്പോൾ ഒരു കറുകമാലയും കൂടെ കെട്ടിക്കൊണ്ട് വേണം പോകാൻ. അങ്ങനെ ആവുമ്പോൾ ഇവരുടെ ആ തടസ്സങ്ങളെല്ലാം, ഈ വരാനിരിക്കുന്ന ചില തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ കഴിയും. ഇനി അടുത്തതായിട്ട് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ രാഹുവിൻ്റെ സ്ഥാനമാണ് ഇപ്പോൾ പ്രാധാന്യം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തം നക്ഷത്രക്കാരായ ഭൂരിഭാഗം ആൾക്കാർക്കും ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി, പ്രത്യേകിച്ചും ഗവൺമെന്റ് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ. അപ്പോൾ കുറേ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവാം, അതല്ലെങ്കിൽ ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള ചില ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവർക്കെല്ലാം കാര്യമായ രീതിയിൽ തടസ്സങ്ങൾ നേരിട്ട് മുടങ്ങി മുടങ്ങി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം മാറി, എല്ലാ തടസ്സങ്ങളും മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ ഇവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ പ്രവേശന അനുമതി ലഭിക്കാനും അതുപോലെ തന്നെ ഉയർന്ന ശമ്പള സ്കെയിലിൽ ജോലി ചെയ്യാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം ഇവർക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ വലിയൊരു പുരോഗതി തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ നീചഗ്രഹങ്ങളായിട്ടുള്ള രാഹു, കേതു, ശനി, ചൊവ്വ ഇവരുടെ ദൃഷ്ടി രൂക്ഷമായിട്ട് പതിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരുന്നു ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇതുവരെ ഇവർക്കുണ്ടാകാനുള്ള കാരണം. എന്നാൽ ഇപ്പോൾ അത് മാറാൻ പോവുകയാണ്. അതുപോലെ 8, 12 ഭാവങ്ങൾ ഈ വരുന്ന സെപ്റ്റംബർ പകുതിക്ക് ശേഷം കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കർമ്മമേഖലയിൽ സഹപ്രവർത്തകരോടൊത്ത് ജോലി ചെയ്യുമ്പോൾ കരുതലോടുകൂടി ഇവർ മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം സഹപ്രവർത്തകർ വഴി ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനകം വഴിപാട് കഴിപ്പിക്കണം. കുറഞ്ഞതൊരു 2-3 മാസത്തേക്കെങ്കിലും പക്ക നാളിന് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ചോതി നക്ഷത്രമാണ്. അപ്പോൾ ഈ ചോതി നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ രാഹു കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കർമ്മമേഖലയിൽ അനുകൂലമായ ഫലം ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല അന്യദേശത്ത് പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ചേക്കാട്ടിലും ഇത്തിരിയൂടെ ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാനും അതിലൂടെ ഒരുപാട് കടങ്ങൾ വീട്ടാനും ബാക്കിയുള്ളത് സേവിങ്സിലേക്ക് കരുതാനും ഒക്കെ പറ്റുന്ന ഒരു അനുകൂല സമയമാണ് ഇവർക്ക്. അതോടൊപ്പം ശനിയുടെ ഒരു നീച ദൃഷ്ടി കൂടി ഉള്ളതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ധനവരവുണ്ടാകും, പക്ഷെ അതുപോലെ തന്നെ ചിലവ്, അതായത് കയ്യിൽ നിന്ന് ധനം പോകാതിരിക്കാനൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് ചതി, വഞ്ചന, ശത്രുദോഷങ്ങൾ തുടങ്ങിയവയിൽ പെട്ടുപോകാനുള്ള ഒരു സാധ്യത വളരെയധികം ഉണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാപൂർവം കൈകാര്യങ്ങൾ ചെയ്യുക. സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവരുടെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക. അതായത് ഒരുപാടങ്ങ് ഫ്രീഡം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ ഒന്നും കാര്യം ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അവനവൻ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കുക. ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അംഗീകാരങ്ങൾ, വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകാം. അതുപോലെ ഇതുവരെ മടിയും അലസതയുമായിട്ടൊക്കെ നിന്നവർ അവർക്ക് പെട്ടെന്ന് ആ ഒരു ചിന്ത മാറി ഇനി പഠിക്കണം എന്നുള്ളൊരു മനസ്സിലേക്ക് അവർക്ക് വരാനും പഠിക്കാനും അതിലൂടെ നല്ല മാർക്കുകളൊക്കെ വാങ്ങാനും ഒക്കെ വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഇനി മുതിർന്നവർക്കാണെങ്കിൽ ചില അംഗീകാരങ്ങളും ശാരീരികമായിട്ട് നല്ല ആരോഗ്യവും ഒക്കെ വരുന്നതായിട്ടുള്ള ഒരു, അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്ന രീതിയിലേക്ക് ഒക്കെ വരാനൊക്കെയുള്ള ഒരു ഭാഗ്യം ഇവർക്ക് ഇപ്പോൾ ഉണ്ട്. പിന്നെ ബാങ്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന പോലെ അല്ല ഇനി അങ്ങോട്ടുള്ള 3 മാസങ്ങൾ. നേരത്തെയുള്ള സമയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വരുന്ന 3 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂല സമയമാണ്. ജോലി ഭാരം കുറയ്ക്കാം, ശമ്പളം കറക്റ്റ് രീതിയിലേക്ക് കയ്യിലേക്ക് വരും, ചിലവുകൾ കുറയും, അതുപോലെ കിട്ടുന്ന വരവിൽ നിന്നുള്ള ധനം കുറച്ചൊക്കെ സമ്പാദിക്കാൻ, അതായത് സേവ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സമയമാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വളരെ വലിയൊരു സമയം തന്നെയാണ്. കാരണം ധനവരവ് നല്ല രീതിയിലേക്ക് വരാൻ പോകുകയാണ് ഇവർക്കിപ്പോൾ. എന്നാലും നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇവർക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. പ്രത്യേകിച്ചും രാഹുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി 6, 8, 12 ഭാവങ്ങളിലുണ്ട്. ഒരല്പം കരുതിയിരിക്കേണ്ട സമയമാണെന്ന് പറയാം. എന്നാലും അവർക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പ്രധാനമായിട്ട് സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുക. സർപ്പക്ഷേത്രങ്ങളിൽ ഒരു കവർ മഞ്ഞൾപ്പൊടി വാങ്ങിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് അത് കൊടുത്ത് നാഗദൈവങ്ങൾക്ക് അഭിഷേകം നടത്തുക. അതുപോലെ തന്നെ പുറ്റുമുട്ടയും വാങ്ങിച്ചു വെക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. സർപ്പപ്രീതി വരുത്തിയെടുക്കുക രാഹുവിന്. അതുപോലെ ശനിക്കാണെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിലാണ് വഴിപാടുകൾ, നീരാഞ്ജനം, എള്ളുപായസം പോലുള്ള വഴിപാടുകൾ കഴിപ്പിക്കുക, അത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് വഴി ഈ ഒരു ഇടയ്ക്കുണ്ടാവുന്ന ഈ ബുദ്ധിമുട്ടങ്ങ് മാറിക്കിട്ടും. അപ്പോൾ വിശാഖ നക്ഷത്രത്തിലുള്ള ചില ആൾക്കാർക്ക് ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോഴും. എന്നാൽ ഇനി വരുന്ന ആഴ്ച തൊട്ട് ഈ കാര്യങ്ങൾ മാറാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ കൈ തട്ടുക, കാല് തട്ടുക, കൈയൊടിയുക, അല്ലെങ്കിൽ കൈ മുറിയുക, കാല് മുറിയുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അപകടങ്ങൾ, വാഹനം കൈകാര്യം ചെയ്യുമ്പോഴുള്ള അപകടങ്ങൾ, അല്ലെങ്കിൽ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് പെരുമാറുമ്പോഴുള്ള അപകടങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ദോഷസമയം മാറി ഈ ഉണ്ടായ അപകടങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവാനും കാര്യങ്ങൾ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനും പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക്. അതുണ്ടാവാൻ കാരണം തന്നെ രാഹുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടിയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ആറാം ഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്നാൽ ഇവരുടെ അനുഗ്രഹം എന്ന് പറയുന്നത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്.
അത് തന്നെയാണ് ഇവരുടെ ഈ വലിയ വീഴ്ചകൾ ഉണ്ടാവാതെ തന്നെ ഇവരെ അതിൽ നിന്ന് ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം കുറയാൻ സഹായിക്കുന്നതെന്ന്. കാരണം ഇവർക്ക് വ്യാഴം ബലവാനാണ്. ദൂരസ്ഥലങ്ങളിലുള്ള ദേവാലയ ദർശനങ്ങൾ നടത്താനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. കടബാധ്യതകളെല്ലാം പരിപൂർണമായിട്ട് മാറി വരുന്ന സമയമാണ്. 2 മാസത്തിനുള്ളിൽ ഇവരുടെ കടങ്ങളൊക്കെ ഒഴിഞ്ഞു മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വിവാഹം വൈകുന്ന തരത്തിലുള്ള, അതായത് വിവാഹത്തിന് കാലതാമസം നേരിട്ടിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികൾക്കുമൊക്കെ അവരുടെ വിവാഹം നടക്കുന്ന സമയം കൂടിയാണ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇതുവരെ വിവാഹം ആയിട്ടില്ല, അപ്പോൾ അവരുടെ വിവാഹം ഉറപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ചെല്ലുന്ന ഒരു സമയമാണിപ്പോൾ. പിന്നെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് തരത്തിലുള്ള ചില തർക്കങ്ങളോ കാര്യങ്ങളോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ പറ്റിയ ഒരു സമയം കൂടിയാണിപ്പോൾ. മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്കുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് അതായത് ഇതുവരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന സമയങ്ങളിൽ അവർ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇനിയിപ്പോൾ ഒരുപക്ഷെ ഈ രണ്ട് കൂട്ടരും രണ്ട് ദിശയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണെങ്കിൽ പോലും അവർ വീണ്ടും ഒരുമിച്ച് വന്ന് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒത്തുതീർപ്പാക്കി സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നു. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ സ്ഥാനക്കയറ്റം ഉണ്ടാകാനോ ഉള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വിശാഖ നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമായിട്ടാണ്. പക്ഷേ ചെറിയ മോശം അവസ്ഥകൾ വരുന്നുണ്ട്, അതിനെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് തൃക്കേട്ട നക്ഷത്രമാണ്. അപ്പോൾ ഇവർക്കും വളരെയധികം സാമ്പത്തിക ശേഷി ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇവർക്ക് അതുപോലെ തന്നെ ഇപ്പം ധനവരവുണ്ടായാൽ തന്നെയും അതുപോലെ തന്നെ ചിലവ് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യാത്രാവേളകളിൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത, കളവ് പോകുക, അതായത് കളഞ്ഞു പോവുകയോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് മോഷണം പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ ഇവർക്കുണ്ടാകാം. കാരണം ഈ തസ്കര ശല്യം നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. കള്ളന്മാരുടെ ഒരു ഉപദ്രവം കാണാൻ, ഉപദ്രവം എന്ന് പറഞ്ഞാൽ എന്തുവാ? ധനം, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ധനം അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ കയ്യിൽ നിന്നും പോകുക, അത് നഷ്ടപ്പെട്ടു പോകുക. അന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മോഷണത്തിലൂടെ പോകുക, അതല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് എവിടെയെങ്കിലും മറന്നു വെച്ചോ ആരെങ്കിലും എടുത്തോണ്ടോ വല്ലതും പോവുക, അതാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ വളരെയേറെ ശ്രദ്ധയോടെ, അതായത് കരുതി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇവർക്ക് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അസമയത്തുള്ള യാത്രകൾ നിങ്ങൾ പരമാവധി അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. യന്ത്രസാമഗ്രികളുമായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം ശ്രദ്ധ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതുവഴി ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ കൂട്ടത്തിൽ ധനം സമ്പാദിച്ചു പോന്നിരുന്ന ചില ആൾക്കാർ അതിൽ നിന്നും ചില തുകകളൊക്കെ എടുത്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള, അതിൽ നിന്നും തുക കുറയാനുള്ള ഒരു സാധ്യതയും കാണുന്നു. അതുകൊണ്ട് ധനമിടപാടുകൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവർക്ക് സാമ്പത്തിക ശേഷി നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുക, അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ, മഹാദേവ ക്ഷേത്രത്തിൽ, ഈ 3 ക്ഷേത്ര ദർശനം നടത്തുന്നത് വഴി, അതുപോലെ തന്നെ വഴിപാടുകൾ കഴിക്കുന്നത് വഴിയും ഇവരുടെ ദോഷങ്ങൾ പരിഹരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. ഇവർക്ക് കർമ്മമേഖലയിൽ വളരെയധികം വിജയം ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നിലവിലെ ജോലി ഇല്ലാതിരുന്ന ആളുകൾക്ക് തീർച്ചയായും സ്ഥിര വരുമാനമുള്ള ഒരു ജോലി കൈവരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കുടുംബത്തിൽ ചില മംഗളകാര്യങ്ങൾ നടക്കാനും സന്തോഷ വാർത്തകൾ കേൾക്കാനും ഒക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ പണി പാതി വഴിയിൽ മുടങ്ങിപ്പോയവരാണെങ്കിൽ അവർക്ക് ആ പണി പുനരാരംഭിക്കാനും അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാനും കഴിയുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. മാത്രമല്ല വീട് അലങ്കരിക്കാനും മംഗളകാര്യങ്ങൾ നടക്കാനുമൊക്കെ പറ്റിയൊരു സമയമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിലുള്ള ചിലർക്ക് മാസങ്ങളായിട്ട് ആരോഗ്യ സംബന്ധമായി ചില പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ശാരീരികമായി നല്ലൊരു അവസ്ഥയിലേക്ക് മാറാനും പറ്റിയ അനുകൂലമായ ഒരു സമയമാണിത്. അപ്പോൾ ഇവരും വിഷ്ണുപ്രീതി വരുത്തുന്നതും ശിവപ്രീതി വരുത്തുന്നതും ശാസ്താപ്രീതി വരുത്തുന്നതും വളരെയധികം ഉത്തമമാണ്. ഇനി എട്ടാമതായി പറയുന്ന നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവര് ഒരുപാട് ഭാരങ്ങൾ പേറിയാണ് ജീവിക്കുന്നത്. അതായത് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് അവരുടെ ജീവിതം അങ്ങോട്ട് ആനന്ദിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇതുവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ചതയം നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന മാസങ്ങൾ അവരുടെ സുവർണ കാലഘട്ടമാണെന്ന് വരെ നമുക്ക് പറയാം. കാരണം ഇവരുടെ കടബാധ്യതകൾ പരിപൂർണമായി ഒഴിയുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സാമ്പത്തിക സഹായം ഇവരെ തേടിയെത്തുന്നതാണ്. അത് ചിലപ്പോൾ ഒരു വ്യക്തി മുഖേനയാവാം, അതല്ലെങ്കിൽ ഒരു lottery bhaagyam പോലെ ആകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെയാകാം. കാരണം സാമ്പത്തികമായിട്ട് വളരെ ഒരു തുക ഇവരുടെ കയ്യിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് കാലങ്ങളായി മനസ്സിലുണ്ടായിട്ടുള്ള വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ, അവർക്ക് ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ 3 മാസം എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് വാഹനയോഗവും ഇവരിൽ കാണുന്നുണ്ട്. അതുപോലെ ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, വിഷമതകളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ വളരെയധികം മെച്ചം, അതായത് ഈ ആരോഗ്യ അവസ്ഥ, ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാരോഗ്യ പ്രശ്നങ്ങൾ മാറി നല്ല പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവർക്ക് പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഒരു സമയം കൂടിയാണ്. അവർക്ക് ഈ മടി, അലസത കാര്യങ്ങളെല്ലാം മാറ്റി അവർക്ക് വിദ്യാഭ്യാസത്തിലേക്ക് ശ്രദ്ധ നന്നായിട്ട് കേന്ദ്രീകരിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ കർമ്മപരമായും സാമ്പത്തികപരമായും വളരെ വലിയ ഉയർച്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട്, കാരണം ദാമ്പത്യ ജീവിതത്തിലും ഈ പറയുന്ന തരത്തിൽ എന്തെങ്കിലും വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവർ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തുടർന്ന് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവർ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇവർ രണ്ടുപേരും ശിവപാർവതി ക്ഷേത്രത്തിൽ ഒരു മാസത്തേക്ക് കുളിച്ചു തൊഴിൽ നടത്തുക. പെട്ടെന്ന് വിചാരിക്കും ഇനി ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് കയറി തൊഴുക എന്നായിരിക്കുമെന്ന്. എന്നാൽ അതല്ല. കുളിച്ചു തൊഴിൽ എന്ന് പറഞ്ഞാൽ രാവിലെ ഉണർന്ന് കുളി കഴിഞ്ഞ ശേഷം ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ട് വെറും വയറോടെ ക്ഷേത്രദർശനം നടത്തി ഇറങ്ങുക. അതായത് ക്ഷേത്രദർശനം നടത്തി ഇറങ്ങിയതിന് ശേഷം ആഹാരം കഴിക്കുക. അതാണ് കുളിച്ചു തൊഴിൽ എന്ന് പറയുന്നത്. അവനവൻ്റെ വീട്ടിൽ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് ഇറങ്ങി ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ട് ക്ഷേത്രദർശനം നടത്തി ഇറങ്ങുക, അതിനുശേഷം ആഹാരം. ഇതാണ് കുളിച്ചു തൊഴിൽ. ഇത് ഒരു വർഷക്കാലം ചെയ്ത് പൂർത്തിയാക്കണം. കൂടാതെ വിഷ്ണുപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തുന്നത് വളരെയധികം ഉത്തമമാണ്. നന്ദി, നമസ്കാരം.